lipidprofile test ചെയ്ത് പലപ്പോഴും നമ്മുടെ കൊളസ്ട്രോളിലും ട്രൈഗ്ലിസറൈഡിലും ഒക്കെ വ്യത്യാസം ഉണ്ടാക്കുന്ന സമയത്ത് കോമൺ ആയിട്ട് എല്ലാ ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമാണ് എണ്ണയിൽ വറുത്തെടുത്ത പലഹാരങ്ങളൊക്കെ ഒഴിവാക്കുന്നു, ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ള പലഹാരങ്ങൾ ഒഴിവാക്കുന്നു, കൂടാതെ വെളിച്ചെണ്ണ, ഓയിൽ ഇതിൻ്റെയൊക്കെ ഉപയോഗം പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവരുന്നതൊക്കെ. ഇതൊക്കെ ചെയ്യുന്നത് ശരി തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ കൊളസ്ട്രോളിൽ വലിയ വ്യത്യാസം തന്നെ വരുന്നതായിട്ടൊന്നും തന്നെ കാണാറില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കാം. cholesterol കുറയാൻ വേണ്ടി നിങ്ങൾ എണ്ണയിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടോ അല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒഴിവാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയത് കൊണ്ടോ മാത്രമായില്ല. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളോടൊപ്പം തന്നെ നമ്മൾ അമിതമായി എടുക്കുന്ന കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജത്തിന്റെ അളവും വളരെ കുറച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം അമിതമായിട്ടുള്ള ഭക്ഷണം, അതായത് അമിതമായിട്ടുള്ള കാലോറി നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. സോ സ്വാഭാവികമായിട്ട് നമ്മുടെ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും ഒക്കെ കൂടാൻ ഇത് വഴിയൊരുക്കുന്നു. അതുപോലെ രാവിലത്തെ പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് അധികവും ഉണ്ടാക്കുന്നത് നമ്മൾ അരി ഉപയോഗിച്ചിട്ടാണ്. പുട്ട്, ദോശ, അപ്പം ഒക്കെ അരി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നമ്മൾ രണ്ടോ മൂന്നോ അതിലധികം ഒക്കെ ആയിട്ട് കഴിക്കാറുണ്ട്. ഇതും അമിത കലോറി ആയിട്ട് അത് പിന്നീട് ട്രൈഗ്ലിസറൈഡ് ഫാറ്റൊക്കെ ആയിട്ട് കൊളസ്ട്രോളൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യാറുണ്ട്. പിന്നീട് ഉച്ചയ്ക്ക് കഴിക്കുന്നതും ചോറ് തന്നെയാണ്. രാത്രി ഇപ്പൊ അധിക വീടുകളിലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. മൂന്നോ അതിലധികമോ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാരിലും ഈ അമിതമായിട്ടുള്ള കലോറി എന്ത് ചെയ്യും, ഈ ഫാറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് വീണ്ടും cholesterol വർദ്ധിക്കാനുള്ളൊരു കാരണമായിട്ട് മാറുന്നു. ഇത്തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് പുഴുങ്ങിയ ഏത്തപ്പഴം, മുട്ട, അത്തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വേവിച്ച ചെറുപയർ, കടല പോലുള്ള കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഓട്സ് കൊണ്ടുള്ള ഉപ്മാ, അല്ലെങ്കിൽ പുട്ട്, ദോശ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്താണെങ്കിൽ മാക്സിമം ആയിട്ട് ബ്രൗൺ റൈസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ കറി വെച്ചിട്ട് കഴിക്കാവുന്ന മത്സ്യങ്ങൾ, ചിക്കൻ പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാം. വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കറികളും കാര്യങ്ങളും തന്നെ യൂസ് ചെയ്യുക കൂടുതലും. അതുപോലെ സാലഡ്സ് ആയിട്ട് നിങ്ങൾക്ക് ക്യുക്കുംബർ, ക്യാരറ്റ് പോലുള്ള വെജിറ്റബിൾസ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ യൂസ് ചെയ്ത് സാലഡ്സോ അല്ലെങ്കിൽ തോരൻ പോലെയോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നീട് ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്ന് റിഫൈൻഡ് ഫ്ലോർ ആണ്, അതായത് മൈദ. മൈദ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കുക. ബേക്കറി പ്രൊഡക്ട്സ്, കേക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുക. ഷുഗർ കട്ടും ഇതിനോടൊപ്പം തന്നെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വെളിച്ചെണ്ണ ഒരു പരിധി വരെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ cholesterol കൂടുകയൊന്നും തന്നെ ചെയ്യില്ല. അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നമുക്ക് അവക്കാഡോ പോലുള്ള ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. മുട്ടയുടെ മഞ്ഞയൊന്നും കഴിച്ചത് കൊണ്ട് നിങ്ങളുടെ cholesterol ഒന്നും തന്നെ കൂടാൻ പോകുന്നില്ല. ഫാറ്റി ഫിഷ്, അതായത് ചെറു മത്സ്യങ്ങൾ, നിങ്ങളുടെ ട്യൂണ ഫിഷ്, മത്തി, നത്തോലി പോലുള്ള മത്സ്യങ്ങളെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.